Nadirshah സംവിധാനം ചെയ്ത 2015-ൽ പുറത്തിറങ്ങിയ സിനിമയാണ് amar akbar anthony. Prithviraj, Jayasurya, Indrajith എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചത്. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇപ്പോൾ ഈ സിനിമ വീണ്ടും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറുകയാണ്. ഈ സിനിമയിൽ നടൻ asif ali guest റോളിൽ അഭിനയിച്ചിരുന്നു. സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ ആസിഫിനെ കാസ്റ്റ് ചെയ്യാനിരുന്നതായിരുന്നുവെന്നും prithvirajിന്റെ പ്രേരണയാൽ ആ തീരുമാനം മാറ്റുകയായിരുന്നുവെന്നും സംവിധായകനായ nadirshah അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചിത്രത്തിൽ prithviraj, ജയസൂര്യ, ഇന്ദ്രജിത്ത് എന്നിവർ ചെയ്ത വേഷത്തിലേക്ക് ആസിഫ് അലിയെയും പരിഗണിച്ചിരുന്നുവെന്നും എന്നാൽ ക്ലാസ്മേറ്റ് സിനിമയിൽ അഭിനയിച്ചവർ വീണ്ടും ഒന്നിക്കുമ്പോൾ കുറച്ചുകൂടെ നന്നാവുമെന്ന് prithviraj പറഞ്ഞെന്നും nadirshah പറഞ്ഞിരുന്നു. എന്നാൽ അമർ അക്ബർ അന്തോണിയിൽ നിന്ന് prithviraj ആസിഫ് അലിയെ മാറ്റിയെന്ന തരത്തിലായിരുന്നു പലരും ഇതിനെ കണ്ടത്. ഇത് തനിക്ക് വലിയ വിഷമമുണ്ടാക്കുന്നുണ്ടെന്ന് asif ali പറയുന്നു. വ്യക്തിപരമായി സിനിമയിൽ ഏറെ അടുപ്പമുള്ള ആളാണ് prithviraj എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ പലരും തെറ്റിദ്ധരിക്കുകയാണെന്നും asif ali ചൂണ്ടിക്കാട്ടി. ഒരു അപകടം പറ്റി വീട്ടിൽ വിശ്രമിച്ചിരുന്ന സമയത്ത് തന്നെ എന്നും വിളിച്ചിരുന്നത് prithviraj ആണെന്നും ഇപ്പോൾ താനും prithvirajും തമ്മിൽ പ്രശ്നമാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന കാര്യങ്ങൾ വലിയ വിഷമമുണ്ടാക്കുന്നുണ്ടെന്നും asif ali പറയുന്നു. എനിക്ക് വ്യക്തിപരമായി ഏറ്റവും വിഷമം തോന്നിയ കാര്യം, ഞാൻ ആക്സിഡന്റ് പറ്റി വീട്ടിൽ കിടന്ന സമയത്ത് എന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ വിളിച്ചത് രാജുവേട്ടനായിരുന്നു. സുപ്രിയ ചേച്ചിയും വിളിക്കും. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഭാര്യയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുമായിരുന്നു. സർജറി കഴിഞ്ഞാലും നീ ശ്രദ്ധിക്കണമെന്നും 3 മാസം തീർച്ചയായും റെസ്റ്റ് എടുക്കണമെന്നുമെല്ലാം എന്നോട് പറഞ്ഞത് രാജുവേട്ടനായിരുന്നു. അങ്ങനെ വരെ എൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന ആളാണ് അദ്ദേഹം. തങ്ങൾ തമ്മിൽ എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ എനിക്കത് വലിയ വിഷമമായി എന്ന് asif ali പറയുന്നു. അമർ അക്ബർ അന്തോണിയിൽ താൻ അഭിനയിച്ചാൽ ഒരു അനിയനെ പോലെയാവും പ്രേക്ഷകർക്ക് തോന്നുക എന്നും അവർ 3 പേരെ കണ്ടാണ് നമ്മൾ ആ ചിത്രം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടതെന്നും asif ali കൂട്ടിച്ചേർത്തു. അതൊരു ഭയങ്കര തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും പൃഥ്വി അങ്ങനെ പറയില്ല. ഞാനിപ്പോൾ പൃഥ്വി എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ്. ഞാൻ രാജുവേട്ട എന്നാണ് വിളിക്കാറുള്ളത്. ഒരിക്കലും അതല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം. അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ബേസിലാണ് പൃഥ്വി അങ്ങനെ പറഞ്ഞത്. കാരണം അവർ 3 പേരുമാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. ആ സ്ക്രീൻ സ്പേസ് ഞാൻ പോയി നിന്നാൽ കാണുന്ന പ്രേക്ഷകർക്ക് എന്നെ ചിലപ്പോൾ ഒരു അനിയനെ പോലെ തോന്നിയേക്കാം. അതുകൊണ്ടാണ് അങ്ങനെ പൃഥ്വി പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും എന്നെ ആ സിനിമയിൽ നിന്ന് മാറ്റണമെന്നല്ല. അത് nadirshah പറഞ്ഞതും പ്രേക്ഷകർ ഏറ്റെടുത്തതുമായിട്ടുള്ള വ്യത്യാസമാണ്. ഞാനായിരുന്നു അവരിൽ ഒരാളെങ്കിൽ ഒരിക്കലും ആ സിനിമയ്ക്ക് അത്രയും സ്വീകാര്യത കിട്ടില്ലായിരുന്നു. ആ cinema first day first show കാണാൻ പോവാൻ നമ്മൾ തീരുമാനിക്കുന്നത് തന്നെ ആ 3 പേരെ കണ്ടിട്ടാണ് എന്ന് asif ali പറയുന്നു.